ബനൂ സാദ് ഗോത്രത്തിൽ നിന്ന് ഇപ്പുറത്തൊരുപാട് കിലോമീറ്റർ വാഹനത്തിൽ ഓടി വരണം. ബനൂ സാദ് എന്ന് പറഞ്ഞാൽ ത്വായിഫിലാണ്. ഇന്ന് നമ്മൾ വാഹനത്തിൽ ത്വായിഫിൽ നിന്ന് മക്കയിലേക്ക് പോകുകയാണെങ്കിൽ തന്നെ കിലോമീറ്റർ പത്തറുപത് ചില്ലാനം കിലോമീറ്റർ ഉണ്ട്. ആ ത്വായിഫിൽ നിന്ന് മക്കയിലേക്ക് വരുന്ന ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ഒരു ക്ഷീണിച്ച വാഹനപ്പുറത്താ വരുന്നത്. ബീബി ഹലീമ റളിയല്ലാഹു അൻഹ വരുമ്പോ കൂടെയുള്ള സഹോദരിമാരൊക്കെ നല്ല ഹൈ ലെവൽ വാഹനത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ട് കുതിച്ച് ഓരോ കുഞ്ഞുങ്ങളെ കൈക്കലാക്കി അവർ തിരിച്ചു പോകുമ്പോ ബീവി ഹലീമ റളിയല്ലാഹു അൻഹ മക്കത്ത് എത്തുന്നേ ഉള്ളൂ. അവരോടൊക്കെ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടിയോ? ആ കിട്ടി. നിങ്ങൾക്കോ? കിട്ടി. മുലയൂട്ടി സംരക്ഷിക്കുന്നതോടൊപ്പം ജീവിക്കാനുള്ള നല്ലൊരു ചെലവും ഈ കുടുംബം ആ മുലയൂട്ടുന്ന സഹോദരിമാർ കൊടുക്കും. പിന്നെ നല്ല അറബി ഗോത്രങ്ങളിൽ പരിചരിച്ച് വളരുക എന്ന ഒരു ശിക്ഷണം കൂടി, ഒരു സ്വഭാവം കൂടി പൊതുവെ അറബികൾ സ്വീകരിക്കാറുണ്ട്. കുട്ടികളുടെ വളർച്ചയ്ക്ക് അതുകൂടി കാരണമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാത്ത മറ്റു മക്കളൊക്കെ പലരും എടുത്തുകൊണ്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാക്കിയാണ്. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ നേരെ വന്നത് കാബന്റെ മുറ്റത്തേക്കാണ്. അബ്ദുൽ മുത്തലിബ് ഹലീമ ബീവിയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്നത്? ഞാൻ എനിക്കൊരു കുഞ്ഞിനെ കിട്ടണം മുലയൂട്ടാൻ വേണ്ടി, അതിനാ ഞാൻ വന്നത്. അപ്പൊ അബ്ദുൽ മുത്തലിബ് ചോദിച്ചു, നിങ്ങളെ പേരെന്താണ്? പേര് ഹലീമ. ആ, നല്ല പേരാ. നിങ്ങളെ ഗോത്രം ഏതാണ്? ഗോത്രം ബനൂ സഅദ്. നല്ല ഗോത്രം. രണ്ടും എന്റെ കുഞ്ഞിനൊക്കുന്നതാണ്. കാരണം കുട്ടികളെ സംരക്ഷിക്കാൻ ഏറ്റവും അധികം വേണ്ടത് എന്താണ്? സഹനമാണ് വേണ്ടത്. അത് നിങ്ങൾക്കുണ്ട്. നിങ്ങളെ പേര് ഹലീമാന്നല്ലേ? നിങ്ങൾക്ക് നല്ല ഹിൽമുണ്ട്, സഹനമുണ്ട്. നിങ്ങളെ ഗോത്രത്തിന്റെ പേര് ബനൂ സഅദ് എന്നല്ലേ? അപ്പൊ നല്ല സആദത്ത്, നല്ല വിജയമുണ്ട്. നിങ്ങൾക്ക് കുട്ടിയെ തന്നാൽ നല്ല വിജയം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എന്റെ മോനെ പോയി നോക്കിക്കോളൂ എന്ന് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു. വേഗം ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ഭർത്താവിന്റെ കൂടെ അങ്ങോട്ട് തിരിച്ചു. സുബ്ഹാനല്ലാഹ്, വീട്ടിലെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു നോട്ടം നോക്കിയപ്പോഴേക്ക് ഭർത്താവിനോട് ഹലീമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇതൊരു സാധാരണ കുഞ്ഞിനെ പോലെയല്ല, മാറ്റമുണ്ട്, നമുക്കിതിനെ സ്വീകരിക്കാം. കുട്ടിയെ ഒന്നിങ്ങനെ കയ്യിലേക്കെടുത്തൊന്ന് പൊക്കിയപ്പോ ബീവി ഹലീമ റളിയല്ലാഹു അൻഹ അപ്പോൾ തന്നെ അനുഭവസ്ഥയായി. ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒരു പാൽ, ഒരു മുല, ഒരു സ്തനഭാഗത്ത് മാത്രമേ പാല് നിറഞ്ഞു കിടക്കുന്നുള്ളൂ. പക്ഷേ അതിലും പാല് കുറവാണ്. ഇടത്തെ ഭാഗത്തുള്ള സ്തനഭാഗത്താണ് തന്റെ കുട്ടി കുടിക്കുന്ന പാലിന്റെ ഭാഗമുള്ളത്. വലത്തെ ഭാഗത്ത് ഒരു തുള്ളി പാല് ഇക്കാലം വരെ ഉറ്റിയിട്ടില്ല. അതിൽ നിന്ന് ആരും പാല് കുടിച്ചിട്ടേയില്ല. സ്തനഭാഗം ഇങ്ങനെ ചപ്പി കിടക്കുകയാണ്. കുട്ടിയെ എടുത്തു പൊക്കിയപ്പോഴേക്ക് സുബ്ഹാനല്ലാഹ്, രണ്ട് സ്തനഭാഗങ്ങളും പാലുകൊണ്ട് നിറഞ്ഞ് കവിഞ്ഞുപോയി. അപ്പോഴേക്ക് ഹലീമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നമുക്ക് ഈ കുട്ടിയെ സ്വീകരിക്കണം, ഈ കുട്ടിയെ തന്നെ സ്വീകരിക്കണം. ഭർത്താവിനോട് എന്താ ഇത്ര ശാഠ്യം പിടിക്കുന്നത്? നിങ്ങൾ കണ്ടോ ഭർത്താവേ, ഇക്കാലം അത്രയും എന്റെ വലതുഭാഗത്തുള്ള ഈ സ്തനത്തിൽ നിന്ന്, സ്തനഭാഗത്ത് നിന്നൊരൊറ്റ കുട്ടിക്കും ഞാൻ പാലൂട്ടിയിട്ടില്ല. കാരണം ഇതിങ്ങനെ ഒരു ചപ്പി ചുക്കി ചുളിഞ്ഞ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അത് വികസിച്ചു, അതിൽ പാലൊക്കെ നിറഞ്ഞു വന്നു, മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന പാകതയിലായി തീർന്നു. ഇടത്തെ ഭാഗത്തും പാല് കുറവായിരുന്നു. എന്നാലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാന്നുള്ള നിലക്കാണ് കുട്ടിയെ സ്വീകരിച്ചത്. പക്ഷേ കുട്ടി എടുത്തപ്പോഴേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല അതിലും നിറയെ പാല് തന്നു. ബീവി ഹലീമ റളിയല്ലാഹു അൻഹ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലത്തെ ഭാഗത്തേക്കൊന്ന് ചേർത്ത് വെച്ചിട്ട് പാലൂട്ടി. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് ലോകത്തെ ഏറ്റവും വലിയ നേതാവാണ്. മറ്റൊരാൾ കുടിച്ചതിന്റെ ബാക്കി കുടിക്കാനുള്ള നേതാവല്ല. ആരും കുടിക്കാത്ത സ്തനഭാഗത്തുനിന്ന് കുടിക്കേണ്ട നേതാവാണ്. അതിന് അള്ളാഹു സംവിധാനിച്ചൊരു സംവിധാനമാണത്. ആരും കുടിക്കാത്ത സ്തനത്തിൽ നിന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുടിക്കുന്നത്. മറ്റാരും മറ്റു മക്കളൊന്നും അവിടെ നിന്ന് പാലൂട്ടിയിട്ടില്ലല്ലോ. നിറഞ്ഞ രീതിയിലല്ലേ, ഒരിക്കലും പാല് വറ്റിയൊരു സ്വഭാവത്തിലല്ലല്ലോ. യഥേഷ്ടം കുടിക്കാൻ ഇഷ്ടം പോലെ പാല് നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. അന്ന് ഹലീമ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ജീവിതത്തിൽ മക്കയിലെത്തിയിട്ട് ഞാനും ഭർത്താവും സന്തോഷത്തോടെ ഉറങ്ങിയ ആ ഒരു രാത്രി പോലെ സന്തോഷത്തോടെ ഉറങ്ങിയ ഒരു രാത്രി അതിന്റെ മുമ്പ് കഴിഞ്ഞിട്ടില്ല. കാരണം ഏറ്റവും വലിയ സമൃദ്ധിയാണ് ഈ കിട്ടിയത്. വലത്തേ ഭാഗത്ത് ഞാൻ അൽ അമീന് പാലിങ്ങനെ കൊടുത്ത ശേഷം പതുക്കെ സാധാരണ രീതി പോലെ ഇടത്തേക്കൊന്ന് തിരിച്ചു വെച്ചു. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോഴേക്ക് മുഖം അങ്ങോട്ട് തിരിച്ചു. അത് കുടിക്കുന്ന ഒരാളിപ്പോ ഇല്ലേ? എൻ്റെ ഒരു സഹോദരൻ, അദ്ദേഹത്തിന് തന്നെ കൊടുത്താൽ മതി. കാരണം കുടിച്ചു വെച്ചത് ആ സഹോദരനല്ലേ. അവർ കുടിച്ചത് ഞാൻ കുടിച്ചിട്ട് അവരെ ഓഹരി ഞാൻ എടുക്കുന്നില്ല. കുട്ടിക്കാലത്ത് പഠിപ്പിക്കുന്ന നീതിശാസ്ത്രം എന്നാണ് ഇതിന് പറയുന്നത്.
ആർക്കുണ്ട് ഇത്രയും വലിയൊരു നീതിശാസ്ത്രത്തിന്റെ വിശുദ്ധി കുട്ടിക്കാലത്ത്? ഞാനത് വിശദീകരിക്കല്ല. ഇമാം സൈനി ദഹ്ലാനി വിശദീകരിച്ച് മൊത്തം പറയുകയാണെങ്കിൽ ഇവിടെ ഈ മണിക്കൂറും ഈ രാത്രി മൊത്തമൊന്നും പോരാ, ഇഷ്ടം പോലെ പറയാനുണ്ട്. പക്ഷെ ഇപ്പൊ ഞാനതിലേക്ക് കടക്കുന്നില്ല. ഞാനൊരു സൂചനക്ക് വേണ്ടി പറഞ്ഞതാണ്. ഏറെ പഠിക്കാനും പകർത്താനും അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ ഇരുന്ന് പഠിക്കണം, വായിച്ച് പഠിക്കണം സഹോദരങ്ങളെ. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ അന്ന് എനിക്ക് വേറെ അനുഭവം ഉണ്ടായി. ഞാന് പുറത്ത് കെട്ടിയിരിക്കുന്ന യാത്ര ചെയ്ത് വന്ന എന്റെ ആ വാഹനം ഉണ്ടല്ലോ, ഞാൻ ഇവിടെ പാലുകൂട്ടിയ ശേഷം കുഞ്ഞിനെ ഒന്ന് പതുക്കെ കട്ടിലിങ്ങനെ വെച്ച് പുറത്തു പോയി നോക്കുമ്പോ എന്റെ വാഹനത്തിന്റെ അകിട് വീർത്ത് നിൽക്കുന്നു. കണ്ടപ്പോഴേക്കന്നെ എനിക്ക് പെട്ടെന്നൊരു പാത്രം എടുത്ത് കറക്കാൻ തോന്നി. ഒരു ഗ്ലാസ് പാല് കിട്ടിയിട്ട് ദിവസത്രമായി. പാല് കൊടുക്കുന്ന സഹോദരിക്ക് കുടിക്കാൻ ആഗ്രഹം ഏതാ? പാലാണ്. പാല് കൊടുക്കുന്ന പെണ്ണിന് നല്ല വിശുദ്ധമായ പാല് കൊടുക്കണം. പാക്കറ്റ് പാലല്ല, ഒറിജിനൽ പാല്. മുന്തിയ പാല് കാശ് കൊടുത്ത് വാങ്ങിക്കൊടുക്കണം. ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാ നല്ല പാല് വാങ്ങിക്കൊടുക്കണം. അപ്പൊ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ആർക്കാണ് പാല് കൊടുത്തത്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിന് നല്ല ആവേശവും ഉന്മേഷവും കിട്ടാൻ മഹദി ഭർത്താവിനോട് പറഞ്ഞു, ഒന്ന് പുറത്തേക്ക് വരി. എന്തേന്ന് വെച്ചു? പുറത്തേക്ക് ഒരു കാഴ്ച കാണിച്ചു തരാം. എന്താന്ന് വെച്ചു? നമ്മൾ നോക്കി, നമ്മൾ യാത്ര ചെയ്തു വന്ന വാഹനത്തിന്റെ അകടിലേക്ക് നോക്കൂ. ഭർത്താവ് പറഞ്ഞു, അൽഹംദുലില്ലാ, സന്തോഷം, വലിയ ബർക്കത്താണ് അല്ലാഹു നൽകിയത്. പാത്രമെടുത്ത് കറന്നു, പാല് കുടിച്ചു. ദിവസങ്ങളോളായ ഒരു ഗ്ലാസ് പാല് കിട്ടിയിട്ട് ഇപ്പൊ പാല് കിട്ടിയതും നിറയെ പാല് കൊടുത്തതും ഒക്കെ ഒരു സന്ദർഭത്തിൽ എവിടെ ഹാജരായത് കൊണ്ട്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമക്ഷത്തിൽ തീർപ്പ് കൽപ്പിച്ചു. പോകാനൊരുങ്ങി. അന്നവിടെ വിശ്രമിച്ചു. നേരം വെളുക്കുന്ന സമയത്ത്, രാത്രി തന്നെ പോയില്ല, അന്നവിടെ വിശ്രമിച്ചു, നല്ല റാഹത്തിൽ വിശ്രമിച്ചു. നേരം വെളുക്കുന്ന സമയത്ത് ബീവി ഹലീമ റളിയല്ലാഹു അൻഹ അബ്ദുൽ മുത്തലിബിനോടും ആമിന ബീവി റളിയല്ലാഹു അൻഹയോടും യാത്ര പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ആ കുഞ്ഞിനെയും കൊണ്ട് ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ വാഹനത്തിനടുത്തെത്തിയപ്പോൾ സഹോദരങ്ങളെ, ആ വാഹനം ഒന്ന് നാണം കുണുങ്ങി. ആ വാഹനം ഒന്ന് നാണം കുണുങ്ങിപ്പോയി. എന്തിനാണത് നാണം കുണുങ്ങിയത് എന്നറിയുമോ? ആരാണ് ആ വാഹനത്തിന്റെ മേലെ കയറാൻ വരുന്നത്? ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ആ വാഹനം ഒന്ന് നാണം കുടുങ്ങിപ്പോയി. അങ്ങനെ പിൽക്കാലത്ത് ബുറാക്കും നാണം കുടുങ്ങിയിട്ടില്ലേ? ബുറാക്കിനോട് കേറാൻ വേണ്ടി ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞപ്പോ ബുറാക്ക് ഒന്ന് നാണം കുടുങ്ങിയിട്ട് ഒന്ന് കാലും കൈയും മുന്നോട്ടും ബേക്കോട്ടും വെച്ച് കളിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, എന്താ നീ ഇങ്ങനെ കളിക്കുന്നത്? ബുറാക്ക് പറഞ്ഞു, നാളെ ആഖിറത്തിൽ വെച്ച് എനിക്ക് അള്ളാഹുവിന്റെ ഹബീബ് ശഫാഅത്ത് നിൽക്കുമെന്ന് ജാമ്യം നിൽക്കണേ. ആ ഒരു ചാൻസ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു കാലും കൈയും പിറകോട്ടും മുന്നോട്ടും വെച്ച് കളിക്കുന്നത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുറാക്കിനെ ഒന്ന് തടവിയിട്ട് പറഞ്ഞു, ശരിയാണ്, നാളെ ഞാൻ നിനക്ക് ശഫാഅത്ത് ചെയ്യാം. പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ആഗ്രഹിക്കുന്നത് സഹോദരങ്ങളെ, മനുഷ്യന്മാര് മാത്രമല്ല, ജിന്നുകൾ മാത്രമല്ല, മൃഗങ്ങൾ മാത്രമല്ല, മരങ്ങൾ വരെ അവിടുത്തെ ശഫാഅത്തും അനുഗ്രഹവും ആഗ്രഹിച്ചതല്ലേ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന പള്ളിയിൽ ചാരി നിന്ന് ഖുത്ബ നിർവഹിച്ചിരുന്നൊരു ഈത്തപ്പന മട്ടിലുണ്ടായിരുന്നില്ലേ? ഉണങ്ങിയ ഈത്തപ്പന തടി, അതിലേക്ക് ചാരി നിന്നിട്ടാണ് അവിടുന്ന് ഖുത്ബ നിർവഹിച്ചിരുന്നത്.